നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കെങ്ങനെ? 2025 ഓഗസ്റ്റ് 5 ചൊവ്വാഴ്ച. എഴുതി അയച്ചു തന്നത് ജയറാണി EV. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഈ ദിവസങ്ങൾ ഇന്ന് ഗുണദോഷങ്ങൾ ഇടകലർന്ന ദിവസമാകാം. പൂർവാഹ്നത്തിൽ ശാരീരിക ബുദ്ധിമുട്ടുകളോ തൊഴിൽപരമായ തടസ്സങ്ങളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ഘട്ടത്തെ ശാന്തമായി നേരിടുക. മധ്യാഹ്നത്തിനു ശേഷം കാര്യങ്ങൾ അനുകൂലമായി മാറും. ആരോഗ്യപരമായി മെച്ചപ്പെടാനും തൊഴിൽപരമായ കാര്യങ്ങളിൽ വിജയം നേടാനും ഈ ദിവസം സാധ്യത കാണുന്നു. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ പൂർവാഹ്നത്തിൽ കുടുംബത്തിൽ ഐക്യവും സന്തോഷവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലങ്കാര വസ്തുക്കൾ വാങ്ങാനോ വീട് മെച്ചപ്പെടുത്താനോ അവസരമുണ്ടാകും. മധ്യാഹ്നത്തിനു ശേഷം ചില മാനസിക ക്ലേശങ്ങളോ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാനും മാനസികമായി ശാന്തമായിരിക്കാനും ഈ ദിവസം ശ്രദ്ധിക്കുക. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. സന്താനങ്ങളെക്കുറിച്ച് മാതാപിതാക്കൾക്ക് അഭിമാനം തോന്നുന്ന നിമിഷങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. വ്യക്തിപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനും ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും ഈ സമയം അനുകൂലമാണ്. മീനം രാശി, പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഇന്ന് ഗുണദോഷങ്ങൾ ഇടകലർന്നതാകാം. ദിവസത്തിന്റെ പൂർവാഹ്നത്തിൽ ചില പ്രതിസന്ധികളോ ചെറിയ തടസ്സങ്ങളോ നേരിടാൻ സാധ്യതയുണ്ട്. എങ്കിലും ആത്മവിശ്വാസത്തോടെ ഈ ഘട്ടത്തെ തരണം ചെയ്യുക. മധ്യാഹ്നത്തിന് ശേഷം കാര്യങ്ങൾ അനുകൂലമായി മാറും. തൊഴിൽപരമായ കാര്യങ്ങളിൽ വിജയം, സാമ്പത്തിക നേട്ടം, കീർത്തി എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV, 9746812212.